അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് റംസീന ആത്മഹത്യാ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് ഒന്ന് പടികയറാൻ ആഗ്രഹിക്കുന്ന ജംഷീനയാണ്. ഒരു നേരത്തെ ഭക്ഷണം പോലും തൻ്റെ പൊന്നുമക്കൾക്ക് കൊടുക്കാനില്ല. പേരിന് ഭർത്താവുണ്ടെങ്കിലും മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ ഭർത്താവിന് ഒരു വക തൻ്റെ കുടുംബത്തിന് നൽകാൻ പറ്റുന്നില്ല. തനിക്ക് ഭർത്താവുണ്ടെന്ന കാരണത്താൽ തന്നെ മറ്റൊരാളുടെയും സഹായം അവർക്ക് ലഭിക്കുന്നില്ല. അവൾക്ക് ഭർത്താവില്ലേ എന്നാണ് പറയുന്നത്. തൻ്റെ പൊന്നുമക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാനും ഫിക്സ് ബാധിച്ച തൻ്റെ മകളെ ഒന്ന് ആരോഗ്യനില നല്ല രീതിയിലാക്കാനും ചിലവാകുന്നത് വലിയ തുകയാണ്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയ റംസീന ഇന്ന് ആത്മഹത്യ വക്കിലാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമില്ലെങ്കിലും ഇത്രയും വലിയ സാഹചര്യത്തിൽ ആ ഉമ്മാക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. ഒരു ഉമ്മ തൻ്റെ മക്കളെയുമെല്ലാം കാണിച്ച് അവരുടെ മുഖം തന്നെ പബ്ലിക്കാക്കി ഇങ്ങനെ പറയണമെങ്കിൽ എത്രത്തോളമായിരിക്കും അവർ സഹിച്ചത്. നമ്മുടെ പൊന്നുമക്കളാണ് ഈ ഒരവസ്ഥയിലെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങളാൽ കഴിയുന്നത് ഈ മക്കൾക്കും ഈ റംസീന എന്ന യുവതിയായ ഉമ്മക്കും നൽകി നിങ്ങൾ അവരെ സഹായിക്കുക. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.